ഈ പ്രോഗ്രാം നിങ്ങൾക്കായി സമർപ്പിച്ചത് Malabar catering and events, Cherupuzha.
Hello സുന്ദർ ഭായ്, എന്നെ ഇത് കാണിക്കുന്നത് ഇങ്ങനെ ഇറങ്ങിക്കോട്ടെ. ഒരു സൈഡ് മുഴുവൻ നിന്നോട് മുളക് പറിക്കാൻ പറഞ്ഞ ഇതെങ്ങനെ ഇല പറിക്കുക?
ബത്തില പൂരാ തീർത്ത്.
ഇങ്ങ ഇറങ്ങണേ ഇങ്ങോട്ട്. ഇങ്ങ നിന്നെ ഞാനുണ്ടല്ലോ, നിന്നോട് ഞാൻ എന്നെ പറയാൻ ഇങ്ങോട്ട് വിട്ടേക്കുന്നേ, മുളക് പറിക്കാൻ വേണ്ടി വിട്ടേക്കുന്നേ. നീ എന്നെ കാണിച്ചു തരാം ഈ പറമ്പ് വിട്ടു.
എന്നാ സേട്ടാ, നാണ് എല്ലാം നമ്മുടെ നാട്ടില് അങ്ങനെ അല്ല.
നിനക്ക് പണി അറിയാന്ന് പറഞ്ഞിട്ടാ നീ ഇങ്ങോട്ട് വന്നു.
ബെത്തില ബെത്തില സേട്ടാ.
നീ അങ്ങോട്ട് പണി അറിയാന്ന് പറഞ്ഞില്ലോ വന്നങ്ങോട്ട്.
ആ സേട്ടാ, എനക്ക് അറിയാമോ പോലെ ഇതാ ബെത്തില.
പറമ്പ് പറമ്പ് തന്നെ പോടാ
എന്നാ സേട്ടാ ഇത്, നാ പാവല്ല സേട്ടാ.
പോടാ ഇവിടുന്ന്. നിനക്ക് അറിയാന്ന് പറഞ്ഞിട്ടില്ല നീ ഇങ്ങോട്ട് വന്നു.
സേട്ടാ അല്ല സേട്ടാ, ബെത്തില സേട്ടാ ഇത്.
ഇനി മേളിൽ പറമ്പ് കയറിക്കില്ല. ഇവിടെ വെറ്റില്ലല്ല അടിവാ.
സേട്ടാ തല്ലല്ല സേട്ടാ, തല്ലല്ല സേട്ടാ, തല്ലല്ല സേട്ടാ, തല്ലല്ല സേട്ടാ, നാ പൊക്കോളാ സേട്ടാ, നാ പൊക്കോളാ സേട്ടാ.
വിട്ടു പോടാ എന്റെ മുമ്പിൽ നിന്ന്, വിട്ടു പോടാ, വിട്ടു പോ. ഇത് കണ്ടോ നീ പറിച്ചു കണ്ടോ? ഇതാണോ ഇത്? മുഴുവൻ ഇലയാ പറിച്ചേക്കുന്നത്.
എന്താ സേട്ടാ,
നോക്ക്, ഇല പറിച്ചിട്ടേക്കുന്നത്.
എന്താ സേട്ടാ, എനിക്ക് അറിയില്ല സേട്ടാ.
വിട്ടു പോടാ അങ്ങോട്ട്.
അച്ചായ, കാര്യങ്ങൾ കേട്ടിട്ട് അച്ചായൻ എന്താ തോന്നുക?
ഇതിപ്പോ പണി അറിയാത്ത ഒരുത്തനെ വിളിച്ചിട്ട് പണി എടുപ്പിച്ചാൽ ഇങ്ങനെയൊക്കെ ഉണ്ടാവും. അതാദ്യം ബിജു ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്, ഇവന് ഈ പണി അറിയാവോ എന്നുള്ളത് മനസ്സിലാക്കണം.
പിന്നെ പിന്നെ ഒരു കാര്യം, ഇതാ സുന്ദർ സുന്ദർ ഭായി എവിടെ ഇരിക്കും?
ആ ഇരിക്കെ ഇരിക്കെ.
ചായ എടുത്തോ, ഒരു ചായ കുടി, ചായയൊക്കെ കുടിച്ചിട്ട് വർത്താനം പറയാം കേട്ടോ.
അച്ഛാ, ഇതെന്നാ വിഷയം എന്ന് വെച്ചാൽ, ഞാൻ ഈ പുള്ളിയോട് ചോദിച്ചു പണി അറിയാമോന്ന് ചോദിച്ചു ഹിന്ദിയിൽ.
ആ ആ ആ
അപ്പോൾ പറഞ്ഞു ഞാനൊക്കെ അവിടെ ഭയങ്കര മുളക് പറിക്കാരനാണ്, ഒരു ഒരു കിണ്ടലൊക്കെ പറിക്കുന്നത് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഇവിടെ ഉണ്ട്, നമുക്കൊണ്ട് കുറച്ച് പറിക്കാനുണ്ട്. ഞാൻ നോക്കുമ്പോൾ അവിടെ ചെന്ന് നോക്കുന്നുണ്ട് ഇവൻ അതിൻ്റെ ഒരു സൈഡ് മുഴുവൻ ഇല അടക്കം ഇങ്ങ് പറിക്കുന്നത്. മുളക് അവിടെ നിർത്തി ഇല അടക്കം ഇങ്ങ് പറിച്ചു.
അല്ല, ഒരു സൈഡിലെ ഞാനിപ്പോ പോയി കണ്ടു, അത് ആ ഒരു സൈഡിലത്തെ തണ്ട് വരെ വലിച്ചു പറിച്ചിട്ടുണ്ട്.
ആ ഒരു സൈഡ് എല്ലാം വലിച്ച് ദൂരെ കളഞ്ഞിട്ട് ഇല പറിക്കുന്നത്
അല്ല ഭായി, അറിയാൻ മേലാത്ത പണി എൻ്റെ പൊന്നു ഭായി നിങ്ങൾ ചെയ്യാൻ നിൽക്കരുത്.
ഈ ചൂണ്ടിക്കാണിച്ചിട്ട് അവിടെ എല്ലാം പണിയെടുത്തോളാൻ പറയുന്നിടത്ത് ഈ കഴിഞ്ഞ ദിവസം തന്നെ ഒരാഴ്ചയായുള്ളൂ ഇടുക്കിയിൽ ഏലത്തോട്ടം ക്ലീൻ ആക്കാൻ വേണ്ടിയിട്ട് ബീഹാറിൽ നിന്ന് ആൾക്കാരെ കൊണ്ടുവന്നു. ബീഹാറികൾ വന്നിട്ട് പൂര ക്ലീൻ എന്ന് പറഞ്ഞു. ഇവർ ചെയ്ത പരിപാടി എന്താണെന്ന് വെച്ചാൽ അഞ്ചേക്കർ സ്ഥലത്തെ ഏലം, നല്ല കായ്ച്ചു നിൽക്കുന്ന ഏലത്തിന്റെ മണ്ട മുഴുവൻ വെട്ടി തെളിച്ച് ആ ഇതെല്ലാം കൂടെ വേറെ സ്ഥലത്ത് കൊണ്ടുപോയി ഡംപ് ചെയ്തു.
മൊത്തം. എന്ന് പറഞ്ഞാൽ ഇപ്പം എനിക്കും പറ്റത്.
അപ്പൊ ബി ആ ബിജു ഒരു കാര്യം ചെയ്യണമായിരുന്നു, ഇവനെ അവിടെ കൊണ്ട് കാണിക്കുമ്പോൾ അവനെ കാണിച്ചു കൊടുക്കണം, ഇന്നത് ഇത് പറിക്കണം.
അല്ല, ഞാൻ കാണിച്ചു കൊടുത്തു മുളകാണ് കുറച്ച്.
എന്നിട്ട് ഇവൻ
ഞാൻ ഞാൻ ഇങ്ങോട്ട് മാറിയപ്പോഴത്തേനും ഈ ഇല മുഴുവൻ നുള്ളാൻ തുടങ്ങി. അങ്ങോട്ട് അതിൻ്റെ ഒരു സൈഡ് ഇങ്ങനെ വലിച്ചിട്ടാണ് പറിക്കുന്നത്.
മുളക് നിങ്ങൾ പറിക്കാൻ നിങ്ങൾ കാണിച്ചു കൊടുത്താ
മുളക് കാണിച്ചു കൊടുത്തു, എനിക്കെല്ലാം അറിയാമെന്ന് പറഞ്ഞു.
എന്താ ഭായി പിന്നെ അങ്ങനെ ചെയ്തേ?
അല്ല സേട്ടാ, നാന് എന്നോട് പറഞ്ഞ് ഇത് എല്ലാം ചെയ്യ അറിയോ ചോദിച്ച് ഞാൻ ഞാൻ അറിയൂന്ന് പറഞ്ഞ്. അപ്പൊ ഞാൻ വിചാരിച്ച് വെറ്റില നമ്മൾ പറിക്കുന്നതാണ് ഞങ്ങളുടെ നാട്ടില്. അപ്പൊ അതുപോലെ വെറ്റില പറിച്ചാന്നാന്ന് വിചാരിച്ച് എല്ലാം ചാക്കില് പറിച്ചിട്ട്.
ഇത് ഇത് മിർച്ച്, ഇത് കാലി മിർച്ച്,
ചാക്കി മുഴുവൻ ഇല.
ആ ആ ആ ഹാം ഹാം ഹാം.
കാലി മിർച്ച് തിന്നിട്ടില്ലേ? ആ, അത് കുരുമുളക്, കുരുമുളക്. നിങ്ങൾ വെറ്റിലേക്ക് കുരുവില്ലല്ലോ, കായില്ല.
ആ
ആ, എന്നിട്ട് നിങ്ങൾ അത് മനസ്സിലാക്കണ്ടേ?
ഞങ്ങൾക്ക് ഞങ്ങൾക്ക് പൊടിയാ സേട്ട, കറുത്ത പൊടി
വെറ്റിലാന്നല്ലല്ലോ പറഞ്ഞേ.
ആ
ഞങ്ങൾക്ക് പാക്കറ്റിൽ
ആ
പക്ഷേ
കിട്ടുന്നത്.
ആ ആ
ബായി, നിങ്ങളെ കാണിച്ചെന്നില്ലേ ഇത് പറ ഇന്നത് പറിക്കണമെന്നും പറഞ്ഞ് കാണിച്ചെന്നില്ലേ?
ആ
പുള്ളി വിചാരിച്ചു ഇത് കൊള്ളുകയില്ലാത്ത ഇത് പറിച്ചു കളയണമെന്നായിരിക്കും.
ആ
ആ
എന്നാ അത് അത് മാത്രം നിർത്തി.
ഇല മാത്രം കുറച്ചു,
ഏതാണ്ട് ബിജു ബായി പോലീസ് കേസ് കൊടുക്കാൻ പോവാന്നാ പറയുന്നത്.
നാണ് കൊടുക്കും സേട്ടാ, നാണ് കൊടുക്കും.
അല്ല ബായി, നിക്ക് ഒരു കാര്യം ഞാൻ പറയാം.
എനിക്ക് കൂലി കിട്ടിയില്ല.
നിക്കേ നിക്കേ. ആ,
ബായി ഒരു കാര്യം കേൾക്കണം.
ആ
ഇയാടെ ഇയാടെ ഒരു വലിയ കൃഷിയാണ് നിങ്ങൾ നശിപ്പിച്ച് കളഞ്ഞത്.
ആ
എന്നിട്ട് പിന്നെ ആരോട് നിങ്ങളെ പേര് കേസ് കൊടുക്കാനാ?
കൃഷി നശിപ്പിച്ചതിന് കേസ് കൊടുത്തു കഴിഞ്ഞാല് ബായിയെ പിടിച്ച് ചിലപ്പോ മൂന്ന് മാസം അകത്തിടും.
നിങ്ങൾ കൃഷി നശിപ്പിച്ചു.
പിന്നെ ഒരു കാര്യമുണ്ട്, ഉച്ചപ്പണിയൊക്കെ അല്ലേ എടുത്തിട്ടുള്ളൂ.
ആ
ആ ആ പൈസ പോയി എന്ന് കൂട്ടിയാ മതി. ഇയാൾക്ക് പോയത് എത്രയാണെന്നറിയോ? ഒരു അയ്യായിരം രൂപ കൊടുത്താലും അങ്ങനെ ഒരു കൊടിയൊന്നും ആക്കിയെടുക്കാൻ പറ്റില്ല.
പെട്ടെന്നാക്കാനും പറ്റുമല്ലോ. അത്
ഒരു പത്ത് വർഷത്തെ പഴക്കമുള്ള കൊടിയാ അത്. അങ്ങ് വരെ മണ്ട വരെ ആദ്യം കയറിയിട്ട് അത് മുഴുവൻ വലിച്ചു പറിച്ച് വലിച്ചു താഴെയിട്ട് അതിന്റെ തണ്ടെല്ലാം പറിച്ചു കളഞ്ഞിട്ടല്ലേ ഇല പറിച്ചേ.
മുഴുവൻ വലിച്ചു താഴോട്ടിട്ടു.
ഇതിപ്പോ മുളകും കൂടെ തന്നെയാണ് നിൽക്കുക. അത് ഇനി ആളെ വേറെ ആളെ കയറ്റി അത് പറപ്പിക്കണം.
അതെ അതെ അതെ.
ഇനി ഈ ബംഗാളികൾ വന്ന് കാണിക്കുന്ന ഒരു വലിയ പണി ഇതാണ്. ബംഗാളി എന്ന് പറഞ്ഞാൽ ഹിന്ദിക്കാർ. ആമാര് പിന്നെ വന്നിട്ട് ആ ഹോട്ടലിൽ പോയി പൊറോട്ട അടിക്കും.
എന്ത് പണിയെടുക്കും,
പിന്നെ അവൻ തന്നെ വൈകുന്നേരം ബാർബർ ഷോപ്പിൽ പോയി പിന്നെ മുടി മുറിക്കും, മുടിയും മുറിക്കും.
മുടിയും മുറിക്കും. അവൻ തന്നെ പിറ്റേ ദിവസം രാവിലെ ഇറച്ചിക്കടയിലും കോഴിക്കടയിലും ഉണ്ടാവും.
ആ ഉണ്ടാവും.
എല്ലാ പണിയും അറിയാവുന്നതല്ല, ആത്മാർത്ഥത ഉണ്ടില്ലെന്ന് പറയുന്നില്ല.
എല്ലാ പണിയും അറിയാം.
ഇവരെ പോലുള്ളവരെ നമ്മുടെ കേരളം നശിപ്പിക്കുന്നത്.
നമ്മുടെ ആൾക്കാർക്ക് പണിയെടുക്കാൻ സമയമില്ലല്ലോ.
കേരളത്തിൽ വിളിച്ചാൽ പണിക്ക് പോകാൻ ആളില്ല, ഏഹ് സമയമില്ല.
സമയമില്ല.
എന്നിട്ട് പിന്നെ ചോദിക്കുമ്പോ പറയും പണിയില്ല, വരുമാനവും ഇല്ല, പൈസയില്ല എന്ന് പറയും. ഏതായാലും വാ, നാളെ വേറെ പണി തരാം കേട്ടോ.
ആ ആ
പണിയൊക്കെ ഉണ്ട്.
ഇന്നത്തെ ഉച്ചപ്പണിയുടെ നോക്കണ്ട.
ആ നാന്
ആ, അത് പോട്ട്.
എന്നിട്ട് എന്നെ തെറിയും കൂടെ പറഞ്ഞു ഹിന്ദിയിൽ.
ആ,
നമുക്കിതറിയാവോ എന്തോ എനിക്ക് മനസ്സിലായില്ല പെട്ടെന്ന്.
ഹിന്ദിയിൽ എന്നാ തെറി പറഞ്ഞേ?
തെറിയല്ല സേട്ടാ പറഞ്ഞത്, പൂര പറിച്ചെന്ന് പറഞ്ഞ
ആ,
ആ അത് തന്നെ, അത് തന്നെ, അത് തന്നെ.
ഊര ഊരാ പറിച്ചു എന്ന് പറഞ്ഞാല് മുഴുവൻ പറിച്ചു.
മുഴുവനും പറിച്ചു. ആ
ഓക്കെ ഓക്കെ.
ആ ബായി കേട്ടത് വേറെ രീതിയിലാ.
ആ, അതെ അതെ അതെ. ഏ
അത് ഞാൻ പറഞ്ഞില്ല.
അതെനിക്ക് അന്ന് ദേഷ്യം കൂടെ വന്നു പെട്ടെന്ന്.
ബിജുവേ ബിജുവേട്ടൻ വിചാരിച്ചത് ആ വേറെയാ കേട്ടോ.
ഏ ബായി, ഏ നമുക്ക് ഇത് സബൂറാക്കി തീർക്കാം.
ആ ആ
അപ്പനെ അപ്പനെ കേട്ടോ.
ആ, ഇന്ന് കുഴപ്പമില്ല, കേസൊന്നുമില്ല.
ആ
ഏ, അപ്പൊ നാളെ പണി തരാം കേട്ടോ.
ആ ആ എന്നാലും നാന് പൊക്കോട്ടെ,
ആ, പൊക്കോ പൊക്കോ.
ആ ആയിക്കോ,
ഓക്കെ.
നാളെ വരാം.
നാളെ വാ.
ആ, നാളെ വരണം.
സേട്ടാ, പണക്കമൊന്നും എനക്ക് ഇല്ല, നാന് പൊക്കോട്ടെ.
ഇല്ല ഇല്ല, ഒരു പിണക്കവും ഇല്ല. എൻ്റെ കൊടി പോയത് പോയി, ഇനി എന്തിനാ പിണങ്ങുന്നത്?
സാരമില്ല സേട്ടാ, അറിയില്ലാത്തത് കൊണ്ടല്ലേ.
ആ അതെ അതെ അതെ.
ആ
നാന് എനക്ക് പണക്കമൊന്നും ഇല്ല സേട്ടനോട്.
ആ, എന്നാ വിട്ടോ വിട്ടോ.
എന്നാ വിട്ടോ,
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ, പൊക്കോ.
പൊക്കോട്ടെ.
ആ പൊക്കോ പൊക്കോ.
എന്നാ വിട്ടോ.
എന്നാ നമുക്ക് പിരിയാ.
എന്നാ പിന്നെ ആയിക്കോട്ടെ. ഈ പ്രോഗ്രാം നിങ്ങൾക്കായി സമർപ്പിച്ചത് Malabar catering and events, Cherupuzha. Wedding, birthday parties, corporate meetings, anniversary events, house warming, baby showers, baptism. Program എന്തുമാകട്ടെ, ഏറ്റവും രുചികരമായി ഏറ്റവും വേഗത്തിൽ Malabar catering and events, Cherupuzha. Phone nine double four seven three seven four triple one, nine seven double four one six four zero three six. Malabar catering, Cherupuzha.